എഴുത്തുകാർക്ക് ഭരണകൂടത്തിന്റെ ആനുകൂല്യങ്ങൾ വേണമെങ്കിൽ സ്തുതിപാഠനം എന്ന അവസ്ഥ കുഞ്ചൻ നമ്പ്യാരുടെ കാലത്ത് നിലനിന്നിരുന്നതിനെ ചോദ്യം ചെയ്യാൻ അന്ന് കുഞ്ചൻ നമ്പ്യാർക്ക് കഴിഞ്ഞിരുന്നു. ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം. അന്നത്തെ അവസ്ഥയിൽ നിന്ന് നമ്മുടെ നാടിന്റെ ഭരണകൂടവും എഴുത്തുകാരും പലരും മാറിയിട്ടില്ല എന്നാണ് ഇന്നത്തെയും അവസ്ഥ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോ കുറച്ച് ദിവസമായിട്ട്, രണ്ട് മൂന്ന് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു വിഷയം സ്ത്രീയാണ്. എന്താ സ്ത്രീ എന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതിൽ എഴുത്തുകാരുടെ പ്രതികരണങ്ങൾ ഇങ്ങനെ വാ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പല എഴുത്തുകാരും ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം എന്ന്, സ്ഥാനം എന്ന്, ആ ഒരവസ്ഥയിൽ ഇങ്ങനെ തുടരുന്നു. ഈ മേഖലയൊന്നും അല്ല എഴുത്തിന്റെ മേഖല. എഴുത്തിന്റെ മേഖലയിൽ ഇന്ത്യ രാജ്യത്ത് വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. നിന്റെ എഴുത്തിനാണോ നിന്റെ കഴുത്തിനാണോ പ്രാധാന്യം കൊടുക്കുന്നത് എന്നൊരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ട അവസ്ഥയിലേക്ക് എഴുത്തുകാർ മാറിയ ഭീകരമായ സാഹചര്യം പോലും ഈ രാജ്യത്തുണ്ട്. ആ സാഹചര്യം ഉണ്ടാകുമ്പോഴും എഴുതുന്നത് എന്തിനാണ്? എഴുതുന്നത് കല പരഹിതമായിട്ടാണ് എന്നാണ് പറയുന്നത്. കല പരഹിതമായിട്ടാണ്, പക്ഷെ അതിൽ കലാപരഹിതമായ കാര്യവും ഉണ്ടാവണം. പക്ഷെ അത് കലാപരഹിതമാവരുത് എന്നാണ് എൻ്റെ അർത്ഥം. കല പരഹിതമായിട്ട് എഴുതുന്നു, അത് കലാപരമായ ഹിതമാ ഉണ്ടാവണം അതിൽ, പക്ഷേ അതിൽ കലാപരഹിതമാവുക. എല്ലാ എഴുത്തും ഭാര ലോകത്ത് കലാപമുണ്ടാക്കാനാണ് ഉണ്ടാവുക. എന്ത് കലാപ? ആളെ കൊല്ലുന്ന കലാപമല്ല. കലാപം എന്ന് കേൾക്കുമ്പോൾ കത്തിയെടുത്ത് കുത്തുക, കൊല്ലുക എന്ന് മാത്രമാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. കലാപങ്ങൾ ആരംഭിക്കേണ്ടത് മനുഷ്യന്റെ മനസ്സിലാണ്. ആദ്യം നമ്മൾ കലാപം നടത്തേണ്ടത് അവനവനോടാണ്. എന്നെ, എൻ്റെ ഒരുപാട് പാരമ്പര്യങ്ങളും എൻ്റെ ഒരുപാട് വീടുവെപ്പുകളുമെല്ലാം എൻ്റെ മുന്നോട്ടുള്ള പോക്കിനെ തടസ്സപ്പെടുത്തുകയാണ്. കലാപമില്ലാത്തത് കൊണ്ട് ദക്ഷിണാമൂർത്തി സ്തവത്തിൽ ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യാസ്തു ഛിന്ന സംശയ എന്നൊരു പ്രയോഗമുണ്ട്. മൗനത്തിലൂടെ ഗുരു വ്യാഖ്യാനിക്കുകയും സംശയമില്ലാത്ത ശിഷ്യന്മാരിരിക്കുകയും ചെയ്യുമ്പോൾ ഇന്ന് വായനക്കാർ ഗുരു യുവ ശിഷ്യാ വൃദ്ധാജ എന്നൊരവസ്ഥയിലേക്ക്, ശിഷ്യന്മാര് വൃദ്ധന്മാരായി മാറുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്.
രാജ്യത്ത് നോബൽ സമ്മാനം പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയിലൊന്നും കിട്ടുന്നില്ല. ഇന്ത്യയിൽ ടാഗോറിന് ശേഷം പിന്നെ ആർക്കും കിട്ടിയിട്ടില്ല എഴുത്തിന്. എന്നാൽ രാമായണവും മഹാഭാരതവും പതിനെട്ട് പുരാണങ്ങളും, അതിൽ എന്തെല്ലാം പിന്തിരിപ്പനുണ്ടോ, അതിൽ ചാതുർവർണ്യമുണ്ടോ, അതിൽ നാടുവാഴിത്വത്തിന്റെ മൂല്യങ്ങളുണ്ടോ എന്നതെല്ലാം അത് വേറെ കാര്യം. പക്ഷെ എങ്കിലും അവരെ അവയെല്ലാം ഒരു സാഹിത്യ സൃഷ്ടികളെന്ന് വെച്ച് നോക്കുമ്പോ അത്ഭുതങ്ങളാണ് സൃഷ്ടിച്ചത് അവര്. അത്ഭുതങ്ങളാണ്. അന്നത്തെ പരിമിതമായ അറിവ് വെച്ചിട്ട് ഇത്രയും വലിയ കാര്യങ്ങൾ. അന്ന് ലങ്കയിൽ പോണെങ്കിൽ ലങ്കയിൽ പോണെങ്കിൽ ലങ്ക എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടാകണമെന്ന് അറിയണമെങ്കിൽ നടന്നിട്ട് വന്നിട്ട് തോണി പോയിട്ട് എത്തണം. എന്നിട്ടും അന്ന് ലങ്കയെ പറ്റി എഴുതി. അങ്ങനെ ഒരു വലിയ അത്ഭുതങ്ങൾ രാമായണവും മഹാഭാരതവും ഒക്കെ എഴുതി. വലിയ നാടാണ്. ഉപനിഷത്തുകൾ, വേദങ്ങള്, വേദാന്തങ്ങളൊക്കെ എഴുതിയ നാടാണ്. കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് ആയിരം കൊല്ലം മുമ്പ് യൂണിവേഴ്സിറ്റി ഉള്ള നാടാണ് ഇന്ത്യ, അല്ലേ? നളന്ദയും തക്ഷശിലയും സർവകലാശാലകളുണ്ട്. കഴിഞ്ഞ ദിവസം കൽഹണന്റെ ഒരു പുസ്തകം നമ്മുടെ കൊറ്റിയത്ത് സദാനന്ദേട്ടൻ എനിക്ക് തന്നു. ആ പുസ്തകത്തിൽ നിന്നാണ് ശാരദ എന്ന് പറഞ്ഞൊരു സർവകലാശാല ഉണ്ടായിരുന്നു ഒരു കാശ്മീരിൽ. ആ സർവകലാശാലയിൽ പോയിട്ട് ഡോക്ടറേറ്റ് നേടിയ ഒരു മലയാളി ഉണ്ടായിരുന്നു അന്ന്. അയാൾ എന്നിട്ട് അതേ പേരിൽ ഒരു സർവകലാശാല കർണാടകത്തിൽ തുടങ്ങി, ശാരദാ പീഠം. ആ ഡോക്ടറേറ്റ് നേടിയ ആളാണ് ജഗദ്ഗുരു ആദിശങ്കരൻ എന്ന് പറയുന്ന ആൾ. മനസ്സിലായോ? മൈക്കിലേക്കും കുഴപ്പമില്ലല്ലോ, കേൾക്കാം, കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്.
അപ്പോ മൈക്കിലേക്കും മൈക്കിലാണ് അല്ലേ? അപ്പോ അത്രയും ബുദ്ധിമാന്മാർ. ഒന്നുമില്ല, നമ്മളെ ഈ ആധുനിക മോഡേൺ മെഡിസിൻ വരുന്നതിന് ആയിരക്കണക്കിന് വർഷം മുമ്പ് മോഡേൺ മെഡിസിൻ വന്നത് മെൻഡലീഫിന്റെ പട്ടിക, നൂറ്റിനാല് മൂലകങ്ങൾ, test tube, funnel, microscope, laboratory, x-ray, scanning എല്ലാം വരുന്നതിന് ആയിരക്കണക്കിന് വർഷം മുമ്പ് ഇന്ത്യയിൽ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നല്ലോ, അല്ല സോറി, ഇന്ത്യയിൽ ആയുർവേദ മരുന്നുണ്ടായിരുന്നല്ലോ അല്ലേ? ഒരു ടെസ്റ്റ് ട്യൂബും ഫണലും ഇല്ലാതെ വായിലിട്ട് ചവച്ചരച്ച് നോക്കിയിട്ട് അമ്ലഗുണമാണോ ക്ഷാരഗുണമാണോ എന്ന് കണ്ടെത്തിയിട്ട് വാതത്തിന് പറ്റുമോ പിത്തത്തിന് പറ്റുമോ കഫത്തിന് പറ്റുമോ എന്ന് മനസ്സിലാക്കിയിട്ട് എത്ര കഷായം, അരിഷ്ടം, ലേഹ്യം, വടകം, ഗുളിക, തൈലങ്ങളിൽ ഉണ്ടാക്കി വെച്ച ചരകനും സുശ്രുതനും സഞ്ജീവിനിയും നമ്മുടെ നാട്ടുകാരനാണ്. ഇതുകൊണ്ടായിരിക്കാം പരദേശികൾ പാശ്ചാത്യര് നമ്മളോട് വിസ്ഡം എറൈസ് ഫ്രം ഈസ്റ്റ് എന്ന് പറഞ്ഞത്, വിവേകം കിഴക്ക് നിന്നാണ് ഉദിക്കുന്നത് എന്ന് പറഞ്ഞത്. ഇത്രയും വിവേകശാലികളുള്ള ഈ രാജ്യത്ത്, നമ്മുടെ രാജ്യത്ത്, ഈ നിങ്ങൾ ഇരിക്കുന്ന ഈ പരിസരത്ത് ഇന്ത്യയെ കണ്ടുപിടിച്ച് ഏതെങ്കിലും ഒരു സാധനം കാണിച്ചു തരാൻ പറ്റുമോ? ഫാന് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ലല്ലോ, ബൾബ് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, മൈക്ക് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, കണ്ണട കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, വാച്ച് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, പേന കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, അച്ചടി കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, നിങ്ങളിരിക്കുന്ന പ്ലാസ്റ്റിക് കടലാസ് കസേര കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, ഫോണ് കണ്ടുപിടിച്ചത്, ഞാൻ വന്ന കാറ് കണ്ടുപിടിച്ചതൊന്നും ഇന്ത്യയിലല്ല. പട്ടിണി രാജ്യങ്ങളായിട്ട് ഇന്ത്യ പുറകോട്ട് പോയി. എന്തേ?
എന്താണ് അവിടെയാണ് എഴുത്ത് കലാപരഹിതമാവരുത്. നിലവിലുള്ള യാഥാർത്ഥ്യങ്ങളോട് പൊരുതുന്നതായിരിക്കണം എഴുത്ത്. അല്ലാതെ പണ്ടത്തെ നാട്ടിലുള്ള വർണ്ണനകൾ അന്നത്തെ പോക്കി കുയിലത്തെ പാട്ടി തിലപുഷ്പമുക്കി എന്ന എഴുത്തന്റെ കാലം പോയല്ലോ. എഴുത്തെന്ന് പറയുന്നത് എൻ്റെ ഉള്ളിലുള്ള സർഗാത്മകതയെ അവതരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അക്ഷരത്തെ ഉപയോഗിക്കുന്നത് മാത്രമാണെന്ന പരിമിതമായ ധാരണയിൽ നിന്ന് അപ്പുറത്തേക്ക് സാധാരണ ധാരണകളുടെ കവാടബന്ധനം നടത്തി അദ്വിതീയമായൊരു ലോകത്തേക്ക് നമ്മുടെ മനുഷ്യ മനസ്സ് ഓടുമ്പോഴും എത്ര ഉയരത്തിൽ പട്ടം ഉയർന്നു പൊങ്ങുമ്പോഴും ആ പട്ടത്തിന്റെ ചരട് ഭൂമിയിലാണല്ലോ, അത് നമ്മുടെ കയ്യിലാണല്ലോ. നമ്മൾ ഇരിക്കുന്നത് ഈ പച്ചയായിരിക്കുന്ന പ്രകൃതിയിലും ആ പ്രകൃതിയിൽ നമുക്ക് അക്ഷരങ്ങൾ തന്നതും ആശയങ്ങൾ തന്നതും ഈ സമൂഹവും അതിന്റെ ചരിത്രപരമായ ഒഴുക്കുമാണല്ലോ. ഇത് മറന്നുകൊണ്ട് അതിനെ പുതുക്കാത്തൊരെഴുത്തും യഥാർത്ഥത്തിൽ എഴുത്തല്ല. നിലവിലുള്ള ധാരണകളും നിലവിലുള്ള ചരിത്രത്തെയും നിലവിലുള്ള സർഗബോധത്തെയും സൗന്ദര്യാത്മക ബോധത്തെയും രാഷ്ട്രീയ ബോധത്തെയും പുതുക്കാത്ത ഒരു എഴുത്തും എഴുത്തല്ല. എന്തിനാ എഴുതുന്നത്? വെറുതെ എഴുതുന്നു എന്ന അവസ്ഥയിൽ നിന്ന് മാറണം. ജഗതി ശ്രീകുമാറിന്റെ ഒരു കഥാപാത്രം പറയുന്നൊരു സംഭാഷണം ഞാൻ ഇപ്പോൾ ഓർമ്മ വരുന്നു. എന്തിനാ കുനിഞ്ഞത്? നിവരാൻ വേണ്ടി കുനിഞ്ഞതാണ്. നിവരാൻ വേണ്ടി കുനിയണം, വേണ്ടല്ലോ. കുനിഞ്ഞതിനൊരു ദൗത്യമുണ്ടാവണം. ആ ദൗത്യം നമുക്ക് ഓർമ്മ വേണം. ഞാനിന്നലെ ഒരു കവിതാ പുസ്തകം പ്രകാശനത്തിന് എന്നെ വിളിച്ചു. നിങ്ങൾ പറയാതെ ഞാൻ പോയിട്ട് അവിടെ പറഞ്ഞു, എവിടെയാ സ്ഥലം പറയുന്നില്ല, എന്നാലും നിങ്ങൾ ആ പുസ്തകം ഏറ്റ് നോട്ട് പ്രകാശനത്തിന് ഏറ്റിട്ട് നോട്ടീസ് അടിച്ചതിന് ശേഷമാണ് പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടിയത്. അതിൽ പത്ത് മുപ്പതോളം കവിതയുണ്ട്. ഒരു വരിയിൽ പോലും കവിതയില്ല. അതാണ് അതിൻ്റെ ഒരു സങ്കടം. അത് പോയിട്ട് പ്രകാശനം ചെയ്യേണ്ടി വരുന്ന ഗതികേടുണ്ടായി. ഒരു വരിയിൽ പോലും കവിതയില്ല. ഇങ്ങനെ അവിടെ നല്ല പ്രകൃതിയുണ്ട്, നല്ല പുഴയുണ്ട്, നല്ല പുഴയിൽ മീനുണ്ട്. ഇത് സ്ഥിതിവിവരക്കണക്കല്ലല്ലോ കവിത. സ്ഥിതിവിവരക്കണക്ക് അതിനെ മനോഹരമായി നല്ല ഭാഷാശൈലി ഉണ്ട് കേട്ടോ. കവികെ പരമേശ്വരക്കുറുപ്പെന്നിവിടെ പേർ പറഞ്ഞിട്ടുള്ള ഒരാൾ ഭുവി കേവല നിത്യവൃത്തി കാംക്ഷിച്ചവിടെ കൊണ്ടുവരുന്നു ജീവനാർത്ഥം അറിയാം ചിലത് ആംഗലേയ ഭാഷാ മുറിവാക്യങ്ങൾ പഠിപ്പിതത്രമാത്രം എന്ന കുഞ്ഞുകുട്ടൻ തമ്പുരാന്റെ ശുപാർശ കത്തില്ലേ? കേൾക്കുമ്പോൾ നല്ല രസമില്ലേ? അതിൽ കവിതയില്ലല്ലോ, അതൊരു ശുപാർശ കത്താണ്.
അതുപോലുള്ള കവിതകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് നിങ്ങളുടെ കവിതയുടെ ആദ്യത്തെ നിരൂപകൻ ആരായിരിക്കണം? നിങ്ങൾ തന്നെയായിരിക്കും. ആദ്യത്തെ നിരൂപകൻ നിങ്ങൾ തന്നെയായിരിക്കണം. എന്റേതെല്ലാം നല്ലത് എന്ന മുൻധാരണ വെച്ചിട്ട് എഴുതുമ്പോ ചവറുകൾ നിറയുന്നൊരു കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ അച്ചടിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. നമ്മൾ എവിടെ പോയാലും ആരെങ്കിലും ഒരു പുസ്തകം തരും, എന്നിട്ട് പറയും ഇതൊന്ന് വായിച്ചു നോക്കിയിട്ട് വിളിക്കണേ. പിന്നെ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് വിളിക്കാൻ തുടങ്ങും, അല്ല വായിച്ചോ വായിച്ചോ. ഇങ്ങനെ പരസ്പര ബാധ്യതയുടെ പേരിൽ പുസ്തകം വായിച്ചിട്ട് നല്ല പുസ്തകങ്ങൾ, ഞാൻ നല്ല പുസ്തകങ്ങൾ ഒരു അഞ്ചെട്ട് പുസ്തകമുണ്ട് എൻ്റെ ബാഗിൽ ഇപ്പോൾ. ഇത് വായിക്കുന്ന പെൻഡിങ്ങിലാവുക. അത് വായിച്ചുകൊണ്ടിരിക്കുമ്പോ ഇയാൾ വിളിച്ചിട്ട് പറയും, ഇതാ എൻ്റെ പുസ്തകം വായിച്ചിട്ട് എന്തോ എന്താ നിങ്ങൾ അഭിപ്രായം പറയാഞ്ഞേ. പരസ്പര ബന്ധത്തിന്റെ പേരിൽ വായിക്കേണ്ടി വരുന്നു. വായിച്ചു കഴിഞ്ഞാലാ മനസ്സിലാവുന്നത്, മുങ്ങിത്തപ്പിയാൽ ഈ പശുവിന് പശുവിന് കാടിവെള്ളം കൊടുക്കുമ്പോ വെള്ളം മുഴുവൻ കുടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിയിൽ കുറച്ച് വറ്റിട്ട് കൊടുക്കും. ഈ വറ്റ് കിട്ടാൻ വേണ്ടി വെള്ളം മുഴുവൻ കുടിക്കേണ്ട അവസ്ഥയില്ലേ, അതുപോലെയാണ്. അതിലെന്തൊക്കെ ഉണ്ടോന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് വെറുതെ സമയം കളഞ്ഞ് ഒരുപാട് വായിക്കുന്നു. എല്ലാവരും ഗ്രന്ഥകർത്താക്കളാണിപ്പോ. കാരണം എല്ലാവർക്കും ഇപ്പൊ അച്ചടി മാധ്യമങ്ങളുടെ വിസ്ഫോടനാത്മകമായ വികാസം ഉണ്ടായതുകൊണ്ട് എല്ലാവരും ഗ്രന്ഥകർത്താക്കളാണ്. അതുകൊണ്ട് നമ്മൾ എഴുതുന്നത് എന്താണെന്ന് നമ്മൾ തന്നെ വിലയിരുത്തണം. ക്ലിഷ്ടമായ ഭാഷയിൽ എഴുതലാണ് കവിത എന്ന് പണ്ടത്തെ സങ്കല്പം ഉണ്ടായിരുന്നു. എളുപ്പത്തിൽ സംവദിക്കുന്നതാണ് ഇന്നത്തെ കവിത. കഥയും കവിതയും, കഥകൾ എല്ലാം ഒരുപാടുണ്ടാവുന്നുണ്ട്. ഒരു മനുഷ്യന് ഒരു ഒരു ദിവസം നാല് അനുഭവങ്ങൾ നാല് കഥയാക്കാൻ പറ്റും. ഒരു ദിവസം നാല് അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ. ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് പല അനുഭവങ്ങളുണ്ടാവും. കഴിഞ്ഞ ദിവസം ഞാൻ എനിക്ക് വിചിത്രമായ ഒരു അനുഭവം ഉണ്ടായി. ആ അനുഭവം ഞാൻ വെറുതെ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. അപ്പൊ ആളെല്ലാം നല്ല കഥ എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇതാണ് കഥ അല്ലേ എന്ന്. യാഥാർത്ഥ്യമായിരുന്നു അത്. ഭർത്താവ് ചെവി രണ്ട് ചെവിയും കേൾക്കാത്ത ഒരു സ്ത്രീ കുന്ന് കയറി പോകുമ്പോ കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ലേ കുന്ന് കയറി പോകുമ്പോ ഞാൻ കാറ് ഓടിച്ചു പോവുക, ഞാൻ എവിടെയോ തിരക്കിൽ എവിടെയോ പോകുമ്പോ ഇവരെ പ്രയാസം കണ്ടിട്ട് വരുന്നോന്ന് ചോദിച്ചു. വരുന്നോന്ന് ചോദിച്ചു ഞാൻ ബേക്കിലത്തെ ഡോറ് തുറന്നു കൊടുക്കുന്നതിന് മുമ്പേ അവര് മുമ്പിലത്തെ ഡോറ് കയറി ഇരുന്നിട്ട് വർത്തമാനം തുടങ്ങി. ഞാൻ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല. അവര് പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം എന്നോട് പറഞ്ഞേ, എനിക്ക് രണ്ട് ചെവിയും കേൾക്കൂല, നിങ്ങൾ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞാൽ എനിക്ക്. അവര് പറഞ്ഞത് ഇലക്ട്രിസിറ്റിന്റെ ബില്ലടക്കായിട്ട് കട്ട് ചെയ്യുന്ന ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് എനിക്ക് ആടെ ഓഫീസിൽ എത്തേണ്ട രണ്ട് ബസ്സിൽ കയറിയിട്ട് പോകണം. അങ്ങനെ പറയുമ്പോൾ എനിക്ക് ചെവി കേൾക്കുമായിരുന്നു. ഏഴാം ക്ലാസ് വരെ നന്നായിട്ട് ചെവി കേൾക്കും. ഞാൻ പാട്ട് പാടും, നല്ലോണം പഠിക്കും, ഡാൻസ് കളിക്കും.
മാഷടിച്ച് മാഷടിച്ച്
പക്ഷേ എൻ്റെ ഞരമ്പിന് തകരാറ് വന്നിട്ട് ചെവി രണ്ടും കേൾക്കാണ്ടായിപ്പോയി.
മാഷ് അടിച്ച്.
എൻ്റെ ജീവിതം നരകതുല്യമായി. ഞാൻ ആത്മഹത്യ ചെയ്താലോ എന്ന് ആലോചിച്ചിട്ട് പലതവണ ശ്രമിച്ചു. പേടിച്ചിട്ട് മരിക്കാൻ പേടിച്ചിട്ട് ആത്മഹത്യ ചെയ്തിട്ടില്ല. എന്നിട്ട് ഒരുത്തനെ ഒരുത്തൻ്റെ തലയിൽ എന്നെ കെട്ടിവെച്ചു വീട്ടുകാർ. അവനാണെങ്കിൽ രണ്ട് കുട്ടികളായിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് ഈ കുട്ടികളെയും കൊണ്ട് ഞാൻ കഷ്ടപ്പെടുക എന്ന് പറഞ്ഞിട്ട് പെണ്ണ് സ്ത്രീ കരയാൻ തുടങ്ങി. ഒരുപാട് കരഞ്ഞു. എനിക്ക് പോകുന്ന പോക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇനി വഴിക്ക് ഞാൻ ഇറക്കി വിടുന്നില്ല, നിങ്ങളെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ തന്നെ ഇറക്കാന്ന് പറഞ്ഞു. എനിക്ക് ഒരു മരിച്ചിടത്ത് കയറാനും ഒരു സുഖമില്ലാത്തടത്തും എല്ലാം പോയി. അങ്ങനെയെല്ലാം കൂടി അവരുടെ ജീവിത കഥകളെല്ലാം പറഞ്ഞു. അപ്പോഴേക്കാണ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അച്ഛൻ്റെ പെങ്ങളാണെന്ന് മനസ്സിലായത്. ഞാൻ അവനെ വീഡിയോ കോൾ വിളിച്ചു, നിൻ്റെ അച്ഛൻ്റെ പെങ്ങളുണ്ട് എൻ്റെ വണ്ടിയുണ്ട്. അവന് ഫോൺ എടുത്തില്ല. അപ്പൊ അവരെ ഞാൻ ഇലക്ട്രിസിറ്റി ഓഫീസിൽ കയറ്റിയിട്ട് തിരിച്ച് തിരിച്ച് എനിക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇവൻ ഫോൺ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഫോട്ടോ എല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്, എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ എൻ്റെ കാറ് കയറ്റുന്നത് ഒരുപാട് സങ്കടം.
മാഷടിച്ചത് ഏഴാം ക്ലാസ്.
അപ്പോൾ അവൻ പറഞ്ഞു, വല്ലാത്ത പ്രയാസാപ്പാ, നമ്മളെല്ലാം സഹായിക്കുന്നതിന് പരിധിയില്ലേ എന്നെല്ലാം പറഞ്ഞു. അവസാനം അവർ പറഞ്ഞു, ഓരെ ചെവി പൊട്ടിപ്പോയി എങ്ങനെയാണെന്ന് അറിയോ നിങ്ങൾ? ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ മാഷ് ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് അടിച്ചിട്ട് ചെവി പൊട്ടിച്ചറിയാൻ. എനിക്ക് സഹിക്കാൻ പറ്റാതെ ഞാൻ അവിടെ വണ്ടി നിർത്തി കരയായി. അതിന് കരയാൻ കാരണം അവരെ ചെവി പൊട്ടിയത് മാഷ് അടിച്ചിട്ടാന്ന് പറഞ്ഞത്, അടിച്ചാകൊണ്ടാന്ന് അറിഞ്ഞിട്ടല്ല, അവരത് പറഞ്ഞില്ലല്ലോ എന്നോട്. ആ മാഷാണ് എൻ്റെ ചെവി അടിച്ച് പൊട്ടിച്ച ഞരമ്പിൻ്റെ തകരാറ് കൊണ്ടാന്ന് എന്നോട് പറഞ്ഞു. ആ സ്ത്രീയുടെ ഒരു മഹത്വത്തിൻ്റെ മുന്നിൽ നമ്മളെല്ലാം ആരാ? നമ്മളെല്ലാം ആരാ? ഇങ്ങനെ ഒരുപാട് കഥകൾ ഇറങ്ങുന്നുണ്ട്, നമ്മുടെ അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ കഥകൾ കേവലം വൈകാരികമായ പ്രകടനത്തിനപ്പുറത്ത് പുതിയ പുതിയ ചിന്തകൾ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്ന വിധത്തിലുള്ള കഥകളും നമ്മുടെ നാട്ടിലിറങ്ങും. അതുകൊണ്ട് എഴുത്തിനെ പറ്റി നിങ്ങൾ നിരന്തരം എൻ്റെ എഴുത്തിൻ്റെയും മറ്റൊക്കെ സങ്കല്പനങ്ങളെല്ലാം തിരുത്തി കുറിച്ചത് എഴുത്തിനെ പറ്റിയല്ല, വായനയെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പങ്ങൾ മുഴുവൻ തിരുത്തി കുറിച്ചത് രണ്ടാളുകളാണ്. അതിൽ ഒരാൾ മരിച്ചുപോയി, ഒരാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആ മരിച്ചുപോയ ആളുടെ മകനാണ് ഇതിന് ഉദ്ഘാടനം ചെയ്തത്, പരിപാടി ഉദ്ഘാടനം ചെയ്തത്. രണ്ടാമത്തെ ആള് എം ലീലാവതി ടീച്ചറാണ്. ലീലാവതി ടീച്ചർ അവരുടെ പുസ്തകങ്ങൾ ഞാൻ തുടങ്ങിയത് സഹ്യന്റെ മകൻ എന്ന വൈലോപ്പള്ളിയുടെ കവിതയെക്കുറിച്ച് അതിൻ്റെ മനഃശാസ്ത്ര തലങ്ങളെക്കുറിച്ചിട്ടുള്ള പുസ്തകം എം എൻ വിജയൻ മാഷ് എഴുതിയത്, അതിൻ്റെ നിരൂപണം വായിച്ചപ്പോഴാണ് എനിക്കിന്ന് കവിത വായിക്കുന്നതിനേക്കാൾ കഥ വായിക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം നിരൂപണ ഗ്രന്ഥ പുസ്തകങ്ങളാണ്, നിരൂപണ പുസ്തകങ്ങളാണ്. ഞാൻ ബ്രണ്ണൻ കോളേജിൽ പഠിക്കുമ്പോൾ ഈ ബൈൻഡ് ചെയ്ത നോട്ട് ബുക്കില്ലേ, കട്ടിക്കവർ, ആ നോട്ട് ബുക്കിൽ നല്ല ചിത്രം ഉണ്ടാവും. ആ ചിത്രത്തിൽ ഒരു ഒരു നല്ല പൂവ് ഒരു പട്ടി കടിച്ചു പിടിക്കുന്ന ഒരു പൂവ്, പട്ടി കടിച്ചു പിടിക്കുന്ന ഒരു പൂവ്, പട്ടീൻ്റെ വായിലിങ്ങനെ നിൽക്കുക. അത് ഞാൻ ഇങ്ങനെ ക്ലാസ്സിലിരിക്കുമ്പോൾ അത് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് അതിൻ്റെ പരസ്യം, ഒരു പരസ്യം, ബുക്ക് കമ്പനീൻ്റെ പരസ്യം, ആ പരസ്യം ഇങ്ങനെ തോണ്ടി മാറ്റിയിട്ട് അവിടെ ഒരു കുറിപ്പ് എഴുതിയിട്ട് ഒരാൾക്ക് അയച്ചു കൊടുത്തു. ഒരാൾക്ക് അയച്ചു കൊടുത്തു. അയാൾ എനിക്ക് വല്ലാതെ തെറി പറഞ്ഞിട്ട് ഇങ്ങോട്ട് മറുപടി അയച്ചു തന്നു. അതൊരു വലിയ എൻ്റെ വീട്ടിൽ എനിക്ക് വലിയൊരു നേട്ടമാണ്. ആ എഴുതിയത് എന്താണെന്നറിയോ? ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു.
എന്നാണ് ഞാൻ ആടെ എഴുതിയത്. അയച്ചു കൊടുത്തത് സുകുമാർ അഴീക്കോടാണ്. എന്ന് പറഞ്ഞാൽ സുകുമാർ അഴീക്കോടിന്റെ ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു എന്നുള്ള പുസ്തകം വായിച്ചതിന് ശേഷമാണ് ഈ ശങ്കരക്കുറുപ്പിന്റെ കവിത കവിതയുടെ ആഴങ്ങളിലേക്ക് എനിക്ക് ഇറങ്ങാൻ പറ്റിയത്. അപ്പൊ ഞാൻ അന്നത്തെ ഒരു കൗമാര ചാബല്യത്തിൽ അയച്ചതാണ്. പൂവ് ശങ്കരക്കുറുപ്പിന്റെ കവിതയും കടിച്ചു പിടിച്ച പട്ടി ആരാണ് മനസ്സിലായില്ലേ? ആ പട്ടി കടിച്ചപ്പോ ആ പൂവിന് ഭയങ്കര സൗന്ദര്യം തോന്നി എന്നേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷേ അത് അന്നത്തെ ഒരു ഒരു അഹന്തയായിരുന്നു ഞാൻ അയച്ചത്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് നിരൂപണങ്ങൾ നിങ്ങൾ വായിക്കണം. ഇപ്പൊ അടുത്ത കാലത്ത് നിരൂപണങ്ങൾ ഇറങ്ങൽ വളരെ മോശമാണ്. ഇപ്പോ സാഹിത്യ വിമർശനം എന്ന് പറയുന്ന ഒരു ഒരു പുസ്തകമുണ്ട്. അത് സാഹിത്യ വിമർശത്തിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ ആരൊക്കെ വായിക്കുന്നുണ്ടോ സാഹിത്യ വിമർശനം? അതിലിപ്പോ അടുത്ത കാലത്ത് ഒരു ഡൽഹിയിൽ യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്ന ഒരു നിരൂപകനുണ്ട്, ഡോക്ടർ ശിവപ്രസാദ്. ഈ ശിവപ്രസാദത്തിന്റെ നിരൂപണങ്ങൾ സ്ഥിരമായി വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണെങ്കിലോ അതിഭീകരമായ രീതിയിൽ ഈ ഭാരതത്തിലെ വലതുപക്ഷവൽക്കരണത്തിന്റെ നിരൂപണങ്ങളാണത്. വലതുപക്ഷവൽക്കരണത്തിൽ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും എല്ലാം പ്രൊമോട്ട് ചെയ്യുന്ന നിരൂപണങ്ങളാണ്. ആധുനികതയെ മുഴുവൻ കടിച്ചു കീറിയില്ല, ഭയങ്കര സമർത്ഥനാണ്, കടിച്ചു കീറി നശിപ്പിച്ചു കളിയ. സച്ചിദാനന്ദനെല്ലാം പുരട്ടി പ്രഭാവർണ്ണനെല്ലാം പിഴിഞ്ഞൊന്നും പറയാൻ ബാക്കി വെച്ചില്ല, അത്രയും ഭീകരമാണ്. ഞാൻ ആ ആ നിരൂപണങ്ങളെ പറ്റിയിട്ട് സാഹിത്യ വിമർശനത്തിൽ വന്ന നിരൂപണങ്ങൾ ശ്രദ്ധിച്ചിരുന്നോന്ന് ഒരു ദിവസം എയർപോർട്ടിൽ യാദൃച്ഛികമായിട്ട് ടി പത്മനാഭനെ കണ്ടപ്പോൾ ചോദിച്ചപ്പോഴാണ് ടി പത്മനാഭൻ പറഞ്ഞത്, സാഹിത്യ വിമർശനം എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞപ്പത്രമില്ലേ, ആ മഞ്ഞ പത്രത്തിന്റെ നിലവാരമുള്ള സാധനമാണ് എന്നാണ് ടി പത്മനാഭൻ എന്നോടെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് നല്ല നിരൂപണങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട് നമ്മുടെ ലോകത്ത്, നല്ല നിരൂപണങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പൊ ആദ്യത്തെ നിരൂപകൻ നിങ്ങളാവണം, അതുപോലെ നല്ല വായനക്കാരനും നിങ്ങളാവണം. വായനയുടെ ലോകത്ത് ഗൗരവതരമായ വായന മരിക്കുന്നോ ജീവിക്കുന്നോ എന്നുള്ള തർക്കം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. വായന വളരുന്നൊക്കെയുണ്ട്, പക്ഷെ ആരാണ് വായിക്കുന്നത് എന്ന ചോദ്യമാണ് പ്രധാനം. വായിക്കപ്പെടേണ്ടവർ വായിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. വായന ഒരു നേരം പോക്കിനുള്ള ഒരു ഉപായം മാത്രമല്ലല്ലോ. വായന ഒരു നേരം പോക്കിനുള്ള ഒരു ഉപായം മാത്രമല്ലല്ലോ, അത് ഗൗരവതരമായ ഒരു ശുദ്ധീകരണമാണ് വായന. അത്തരത്തിൽ ഗൗരവതരമായ ശുദ്ധീകരണത്തിലേക്ക് പോയിട്ടുണ്ടോ എന്നാണ് ചോദ്യം. എൻ്റെ നാട് കശുവണ്ടിയുള്ള നാടാണ്. കശുവണ്ടിയുള്ള നാടാണ്. കശുവണ്ടിയുള്ള നാട്ടിൽ കശുവണ്ടി മാത്രം എടുത്തിട്ട് അതിൻ്റെ മാങ്ങ വെറുതെ വേസ്റ്റായി പോകുന്നത് കണ്ടിട്ട് കുറേ ആൾക്ക് സങ്കടം വന്നിട്ട് ആ മാങ്ങ ചവിട്ടി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളമെടുത്ത് രണ്ട് മൂന്ന് ദിവസം വെക്കുമ്പോൾ അത് മൂത്ത് വരും.
അത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചാൽ അതിൻ്റെ മേലെ ഒരു അരിപ്പച്ചട്ടിയും വെച്ചിട്ട് അതിൻ്റെ മേലെ അതിൻ്റെ നടുക്കൊരു തട്ടൊരു വാലുള്ള തട്ടും വെച്ചിട്ട് മേലെ ഒരു തണുത്ത വെള്ളത്തിൻ്റെ ഒരു ബേസും വെച്ചാൽ അടിപൊളി മദ്യം ഉണ്ടാക്കും. എൻ്റെ നാട്ടിൽ കുടിൽ വ്യവസായം പോലെ മദ്യം ഉണ്ടാക്കുക, കുടിൽ വ്യവസായം പോലെ. ഇത് എക്സൈസുകാർ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പശുവിനെയും കൊണ്ട് പോകുന്ന കുട്ടികൾക്ക് അഞ്ചു ഉറുപ്പ്യ കൊടുത്തിട്ട് ഈ വെള്ളം ചൂടാകുമ്പോൾ മാറ്റി കൊടുക്കണം, ചൂടാകുമ്പോൾ മാറ്റി കൊടുക്കണം. അങ്ങനെ അഞ്ചു ഉറുപ്പ്യ കൊടുത്തിട്ട് കുട്ടികളാക്കുക ഈ ആര്, ഈ അബ്കാരികൾ അഞ്ചുറുപ്യ കൊടുത്തിട്ട്. അങ്ങനെ അഞ്ചുറുപ്യക്ക് വേണ്ടിയിട്ട് പശുവിനെയും മേയിച്ച് അഞ്ച് അഞ്ചെട്ട് പശുവുള്ള വീട്ടിലുള്ള ഒരു പയ്യൻ ആ അഞ്ചുറുപ്യക്ക് വേണ്ടിയിട്ട് അവിടെ സ്കൂളൊന്നും പോവാതെ ഇവരുടെ കൂട്ടത്തിൽ നിന്നിട്ട് നല്ല മദ്യം ഉണ്ടാക്കാനുള്ള സകലതും പഠിച്ചൊരു പയ്യൻ കാട്ടിലിങ്ങനെ പോയി ഇരിക്കുമ്പോൾ ആ നാട്ടിലുള്ളൊരു കൃഷ്ണമാരാധ് എന്ന് പറയുന്ന ഒരാൾ, അയാൾ സേലം ജയിലിൽ വെടിവെപ്പിലെല്ലാം പെട്ടതാണ്. പക്ഷേ വെടി കൊണ്ടിട്ടില്ല, അടി അട്ടിയേറ്റ് വീണപ്പോൾ അടിയിലായി പോയതുകൊണ്ട് വെടി കൊണ്ടിട്ടില്ല. അയാള് ഇവനൊരു പുസ്തകം കൊടുത്തു. ആ പുസ്തകത്തിന്റെ പേര് വിക്രമാദിത്യ ചരിത്രം എന്നായി. വിക്രമാദിത്യ ചരിത്രം എന്ന് പറയുന്ന പുസ്തകം കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വായിക്കുമ്പോൾ അത് വല്ലാത്തൊരു അനുഭൂതിയായി. അതിലൊക്കെ അതിൽ കുറെ പേശാമടന്തി രസരഞ്ജിയെല്ലാം ഉണ്ട്. ഇങ്ങനെ വല്ലാത്തൊരു അനുഭൂതിയായി കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വായിക്കുമ്പോൾ. അങ്ങനെ വായിച്ച് വായിച്ച് രസം പിടിച്ചു. അത് തിരിച്ചു കൊടുത്തിട്ട് രണ്ടാമത് കൊടുത്ത പുസ്തകം ഇറ്റാലിയൻ നോവലിസ്റ്റിന്റെ എതിലിലിയൻ ബോയിനിച്ചിന്റെ ഗാഡ് ഫ്ലൈ എന്നൊരു പുസ്തകമാണ്. അത് ഗോവിന്ദപിള്ള മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട് കാട്ടുകടന്നൽ എന്ന പേരിൽ. ഈ പുസ്തകം വായിക്കുമ്പോൾ ഈ പയ്യന് അതിലെ റിവാറസ് എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തോട് വല്ലാതെ ഇഷ്ടം വന്നു. അതിൽ മോൺസിഞ്ഞോർ മോണ്ടനെല്ലി എന്ന് പറയുന്ന ഒരു ഒരു കർദിനാളുണ്ട്. കർദിനാൾ മൂത്തതാണ് മോൺസിഞ്ഞോർ. അവരുടെ കഥകളെല്ലാം കേട്ട് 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 വായനയുടെ ലോകത്തേക്ക് അയാൾ അങ്ങനെ മെല്ലെ പ്രവേശിച്ചു. അപ്പോഴാണ് ഇത് ഒഴിവാക്കിയിട്ട് സ്കൂളിൽ പോകണമെന്നുള്ള ചിന്തയില്ല. ദാരിദ്ര്യത്തിന്റെ തുരുത്തിലായിരുന്നു. അങ്ങനെ സ്കൂളിൽ പോയി അവന്റെ ജീവിതം മാറി. മദ്യപാനം മുഴുവൻ, മദ്യം വ്യാജമദ്യം ഉണ്ടാക്കുന്ന മുഴുവൻ നിർത്തി. ആ നാട്ടിൽ മുഴുവൻ നിർത്തി. ആ പയ്യൻ തന്നെ നേതൃത്വം കൊടുത്തിട്ട് നിർത്തി. ഇപ്പൊ അവിടെ നാട്ടിലാരും വ്യാജമദ്യം ഉണ്ടാക്കുന്നില്ല. ഞാനിത് പറഞ്ഞത് ഒരു വായന ഒരു ഗ്രാമത്തെ, ഒരു സമൂഹത്തെ മാറ്റിയത്. ആ നാട്ടിലിപ്പോ എല്ലാ കുട്ടികളും പാട്ടുകാരാണ്. മയക്കുമരുന്നും മദ്യവും ഉപയോഗിക്കുന്നവരിൽ ഏറ്റവും കുറഞ്ഞ ആളുകളുള്ള ഒരു നാടാണത്. അതിന്റെ കാരണം എല്ലാവരും പാട്ടുകാരാണ്. അതിന് ഒരു കമ്മ ഒരു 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 ടീം തന്നെയുണ്ട് അവിടെ ആ ഗ്രാമത്തിൽ. ആ പയ്യനാ ഞാൻ, മനസ്സിലായി? ആ പയ്യനാണ് ഞാൻ. എൻ്റെ ജീവിതത്തെ മാറ്റിയത് ആ പുസ്തക വായനയാണെന്ന് പറയാനാണ് ഞാൻ ഇത് പറഞ്ഞത്. മനസ്സിലായി? എൻ്റെ അനുഭവമാണ്, എൻ്റെ അനുഭവമാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, വായന ആത്മസംതൃപ്തിക്ക് മാത്രവും സമയം പോക്കാൻ മാത്രവും ആകരുത്. വായനയുടെ ഘട്ടങ്ങളിലേക്ക് പല ഘട്ടങ്ങളുണ്ട്. ഈ വായിക്കാൻ തോന്നലാണ് ഒന്നാമത്തെ ഘട്ടം. പുസ്തകം കിട്ടാനില്ലല്ലോ, തോന്നണമെന്നതാണ് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം അന്വേഷണമാണ്. എനിക്കെന്ത് വായിക്കണം എന്നത് അന്വേഷിക്കേണ്ട കാലമാണ്. ഇപ്പൊ വലിയ പ്രയാസമാണ്. എനിക്ക് ഗ്രന്ഥശാലത്തിൽ കയറിയാൽ ഓരോ പുസ്തകം കാണുമ്പോൾ ഇത് വേണം ഇത് വേണം എന്ന് തോന്നും അല്ലേ? ചില പണ്ടത്തെ സ്ത്രീകളെയും കൂട്ടി തുണിപ്പീടിയെ കയറിയ പോലെയാ, ഓരോ സാരി കാണുമ്പോൾ അതിനേക്കാൾ നല്ല ഇതാന്ന് തോന്നും. ഇത് മുഴുവൻ നമുക്ക് വായിച്ചു തീരാൻ നമുക്ക് ആകെ ഒരു ആയുസല്ലേ ഉള്ളൂ, ഇത് വായിച്ചു തീരുകയില്ല. അപ്പൊ എന്ത് ചെയ്യും? അപ്പോ ഏതാണ് എനിക്ക് വേണ്ടതെന്ന് അന്വേഷണം ഒരു പ്രധാന ഘടകമാണ്. മൂന്നാമത്തത് വാങ്ങലാണ്. പൈസയും കൊടുത്ത് വാങ്ങാം, സമ്മാനമായിട്ട് വാങ്ങാം. ഈ കേരളത്തിലെ ഏറ്റവും വലിയ വേസ്റ്റായിരിക്കുന്ന ഒരു സാധനം ഈ മരപ്പലയാണ്. എവിടെയുണ്ടോ മൊമെന്റോ? മൊമെന്റോ എത്ര എത്ര കോടി ഉറുപ്പ്യന്റെ മൊമെന്റോ ആ കേരളത്തിൽ വിൽക്കുന്നുണ്ട്. ഒരു ആവശ്യമില്ലാത്തൊരു സാധനമാണ്. അതിന് പകരം പുസ്തകം കൊടുത്താൽ എന്താ? ഈ മൊമെന്റോ ആരും കൊടുക്കുമ്പോൾ ഈ ഫോട്ടോ എടുക്കുക എന്നല്ലാതെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ആരും പ്രദർശിപ്പിക്കുന്നുമില്ല. ആകെ കേരളത്തിൽ മൊമെന്റോ മുഴുവൻ പ്രദർശിപ്പിക്കുന്ന ഒരാൾ നമ്മുടെ പഴയ മന്ത്രി ജി സുധാകരൻ മാത്രമാണ്. അയാളുടെ വീട്ടിൽ കംപ്ലീറ്റ് ചെറിയ ഇത്രയുള്ള മൊമെന്റോ പോലും സൂക്ഷിച്ചു വെച്ചില്ല. അതുകൊണ്ട് പുസ്തകം സമ്മാനമായിട്ട് കൊടുക്കുക. അപ്പൊ വാങ്ങണം പുസ്തകം. മൂന്നാമത്തെ വാങ്ങലാണ്. നാലാമത്തെ തുറക്കലാണ്. പുസ്തകം വാങ്ങുന്നുണ്ട് എല്ലാവരും, പക്ഷേ തുറക്കൂല. അതാ പ്രശ്നം. വായിക്കാം, വായിക്കും, വായിച്ചിരിക്കും, വായിച്ചേ തീരും, പക്ഷെ വായിക്കൂല. അതുകൊണ്ട് തുറക്കലൊരു പ്രധാന ഘടകമാണ്. തുറക്കലൊരു പ്രധാന ഘടകമാണ്. ഒ വി വിജയനെ ഒന്നും എനിക്ക് വലിയ പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പി ഡി സിക്ക് പഠിക്കുമ്പോൾ വെറും ഒരു ലോക്കൽ ക്ലാസ് ആയിട്ട് നടക്കുമ്പോൾ യാദൃച്ഛികമായിട്ട് അയാളൊരു പുസ്തകത്തിൽ ധർമ്മപുരിയിൽ ശാന്തിഗ്രാമത്തിൽ പ്രജാപതിക്ക് തൂറാമുട്ടി എന്നുള്ളൊരു പേര് വായിച്ചപ്പോഴാണ് ഈ ഒ വി വിജയനെ പറ്റി പഠിക്കണം വായിക്കണം എന്ന് എനിക്ക് തോന്നല. ആദ്യത്തെ അത് തുറന്നിട്ടില്ലെങ്കിൽ ഞാൻ അന്ന് വായിക്കൂല. അങ്ങനെ പിന്നെ തുറക്കണം. അഞ്ചാമത്തതാണ് വായിക്കണം. വായിച്ചു കഴിഞ്ഞാലേ ആറാമത്തത് വിചിന്തനമാണ്. നമ്മളുമായിട്ട് അതിനെ കണക്ട് ചെയ്യണ്ടേ, എന്നിട്ട് അതിനെ ഒന്ന് അതിന്റെ സ്റ്റാറ്റസ് ഒന്ന് വിശകലനം ചെയ്യണ്ടേ, എന്നിട്ട് സംസ്കരണം നടത്തണം. നമുക്ക് ആവശ്യമുള്ള എടുത്താൽ മതി, വേണ്ടാത്ത വായിച്ച എല്ലാ സത്യമൊന്നും അല്ലല്ലോ. ആവശ്യമുള്ള എടുക്കുക, ആവശ്യമില്ലാത്ത ഒഴിവാക്കലാണല്ലോ സംസ്കരണം. ഒമ്പതാമത്തെ ഓർമ്മിക്കണം. പുസ്തകത്തിലുള്ള കാര്യം നമ്മുടെ ജീവിതത്തിലും നമ്മുടെ എഴുത്തിനിടയിൽ ഓർമ്മിക്കാൻ പറ്റണം. ഞാനിങ്ങനെ വയലാറിനെ പറ്റിയാ ഇന്ന് വൈകുന്നേരം പ്രസംഗിക്കേണ്ടത്. ഞാനിങ്ങനെ ആലോചിക്കുക, വയലാറിന്റെ വരികളിൽ ആശാന്റെ, ഇന്നത്തെ ഞാൻ പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ആശാന്റെ വരികൾ, നടയരുത് മാട്ടക്കഥയിലെ വരികൾ, പിന്നെ വള്ളത്തോളിന്റെ വരികൾ, പുരാണങ്ങൾ, ഏതെല്ലാം കാര്യങ്ങൾ വയലാറിന്റെ പാട്ടുകളിൽ കയറി വരുന്നു, ചങ്ങമ്പുഴയുടെ വരികൾ എല്ലാം കയറി വരുന്നു എന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്.
അതെല്ലാം കയറി വരുന്ന തെറ്റൊന്നുമില്ല കേട്ടോ. നമ്മളത് ഓർമ്മിക്കണം, നമ്മൾ വായിച്ചത് നമ്മൾ ഓർമ്മിക്കണം. പത്താമത്തത് പ്രതികരണം. വായിച്ചു കഴിഞ്ഞാൽ അതിന് തക്കതായ മാറ്റം നമ്മുടെ ചിന്തയിലും മനസ്സിലും സ്വഭാവത്തിലും സാമൂഹ്യ നിരീക്ഷണത്തിലും ഉണ്ടാവണം. ആ പത്ത് ഘട്ടങ്ങളിലൂടെ നമ്മൾ വായന നന്നായിട്ട്, എഴുത്തുകൂട്ടത്തിൽപ്പെട്ടവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ എഴുതുന്നതിനേക്കാൾ ഒരു നാവേ ഉള്ളൂ, കേൾക്കാൻ രണ്ട് ചെവിയുണ്ട്, കേൾക്കാൻ രണ്ട് ചെവിയുണ്ട് എന്ന് പറഞ്ഞ പോലെ പറയുന്നതിൻ്റെ എഴുതുന്നതിൻ്റെ ഇരട്ടി നമ്മൾ വായിക്കാൻ തയ്യാറാവണം. എന്നാലേ നമ്മുടെ എഴുത്തുകൾ പുഷ്പിക്കുകയുള്ളൂ. എഴുത്ത് വളരുകയല്ല, എഴുത്ത് പുഷ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെ പുഷ്പിക്കുവാൻ നിങ്ങൾക്ക് ഈ കൂട്ടായ്മ നിമിത്തമാവട്ടെ. പരസ്പരം അംഗീകരിക്കുകയും പരസ്പരം വിമർശിക്കുകയും ചെയ്യുന്ന കൂട്ടായ്മയായിട്ട് ഇത് മാറട്ടെ. അംഗീകരിക്കുകയും വേണം, വിമർശിക്കുകയും വേണം. അത്തരത്തിൽ അല്ലാതെ എല്ലാം നല്ല, എല്ലാം ഗംഭീരം. അക്ബർ ചക്രവർത്തിയുടെ ഭരണപരിഷ്കാരങ്ങൾ ഒന്നരപ്പുറത്തിൽ കവിയാതെ ഉപന്യസിക്കുക എന്നൊരു എസ്സേ ഉണ്ടായിരുന്നു ഞാൻ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ. ആ എസ്സേ പോലെയാണ് പലരും അഭിപ്രായം പറയുക. അക്ബർ ചക്രവർത്തി നല്ല ഭരണപരിഷ്കാരങ്ങളാണ് കാഴ്ചവെച്ച്, അദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാരം ഏറ്റവും മികച്ചതായിരുന്നു, ലോകത്തിലെ ഏറ്റവും നല്ല ഭരണപരിഷ്കാരം. ഇതൊന്നും ഉണ്ടാവില്ല, മികച്ചതായിരുന്നു, നന്നായിരുന്നു, ഒന്നര പേജ് എഴുതും. മാഷ് ഒറ്റ നോട്ടം നോക്കിയിട്ട് എട്ടിൽ ആറ് മാർക്ക് തരുകയും ചെയ്യും. ഇതുമല്ല, കാമ്പില്ലാതെ ഒന്നും പറയരുത്, പറയുന്നതെല്ലാം കാമ്പുണ്ടാവണം എന്നൊരു ബോധ്യമുണ്ടാവണം. അത്തരത്തിൽ നിങ്ങൾ എഴുത്തുകൂട്ടം ശക്തമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇങ്ങനെയൊരു വലിയ സദസ്സിൻ്റെ മുന്നിൽ എന്നെ ക്ഷണിച്ചതിന് ഇതിൻ്റെ സംഘാടകരോട് നന്ദി പറയുന്നു. വി എസ് അനിൽകുമാറൊക്കെ ഇരിക്കുന്ന വേദിയിൽ എനിക്ക് പറയ പ്രസംഗിക്കാൻ ഭയങ്കര പേടിയാണ്. കാരണം ഞാനത്ര ഒരു ഗൗരവതരമായ ഒരു വായനക്കാരനോ പ്രസംഗകനോ അല്ല, ഞാനൊരു നാടോടി പൈങ്കിളി പ്രസംഗകനാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെ വാക്കിലെല്ലാം പൈങ്കിളികളാണ്. അതുകൊണ്ട് ഗൗരവതരമായിട്ട് ചിന്തിക്കുകയും നിരീക്ഷിക്കുകയും എഴുതുകയും ചെയ്യുന്ന ആളുടെ മുന്നിൽ എനിക്കൊരു ഭയമുണ്ട്. എങ്കിലും എൻ്റെ ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കാൻ അവസരം തന്നതിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ കൂട്ടായ്മക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ച് ഞാൻ എൻ്റെ വാക്ക് വിരാമം.